7 വർഷങ്ങൾക്ക് മുമ്പ് രേഖപെടുത്തിയ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തെ ഓർമ്മപ്പെടുത്തിയതെന്ന് മന്ത്രി എകെ ശശീന്ദ്രൻ. വിമർശനത്തെ കേരളത്തിൽ ഒതുക്കുന്നത് സങ്കുചിത രാഷ്ട്രീയ താൽപ്പര്യവും തന്ത്രവുമാണ്. എംടി വാസുദേവൻ നായരെ വിവാദത്തിൽ കുരുക്കരുതെന്നും വിവാദങ്ങൾ അവസാനിപ്പിക്കണമെന്നും മന്ത്രി എകെ ശശീന്ദ്രൻ പറയുന്നു.
Very good morning SKN. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, MT തുടക്കമിട്ട വിവാദങ്ങൾ തീരുന്നില്ല. വിവാദങ്ങളിൽ DC രവിയും പ്രതികരിച്ചു കഴിഞ്ഞു. കാരണം വരുന്നവർ എങ്ങനെ പ്രസംഗിക്കണം എന്ന് പറയാൻ സാധിക്കില്ല എന്നുള്ളതാണ് DC രവിയുടെ പ്രതികരണമുണ്ടായത്. ഈ ഘട്ടത്തിൽ കേരളത്തിന്റെ മന്ത്രിസഭയിലെ മുതിർന്ന മന്ത്രി AK Saseendran 24-നൊപ്പം ചേരുകയാണ്. MT KLFന്റെ ഉദ്ഘാടന ചടങ്ങിൽ നടത്തിയ പ്രസംഗം അത് കേരളത്തിലെ സർക്കാരിനെതിരെയാണ് എന്നുള്ള രീതിയിൽ വിവാദം അങ്ങോട്ട് കത്തിക്കയറി പോകുന്നു. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ പ്രതികരിച്ചു. അങ്ങ് എങ്ങനെയാണ്, അങ്ങ് സാഹിത്യ സാംസ്കാരിക രംഗത്ത് ഇടപെടുന്ന ഒരു മന്ത്രി കൂടിയാണ്.
MT Vasudevan Nair എന്ന ലോകം അംഗീകരിക്കുന്ന എഴുത്തുകാരനെ കേരളത്തിൻ്റെ സങ്കുചിത രാഷ്ട്രീയ താല്പര്യത്തിൻ്റെ കെട്ടിൽ പെടുത്തി വിവാദമാക്കുന്നത് ഒട്ടും ആശാസ്യമല്ല. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട എല്ലാ വിവാദങ്ങളും അവസാനിപ്പിക്കുകയും അദ്ദേഹത്തിൻ്റെ ചിന്തകളെ ഗൗരവത്തിൽ പരിശോധിക്കുകയും ചെയ്യുന്ന സർഗാത്മകതയിലേക്ക് കേരളം തിരിച്ചു വരണമെന്നാണ് എൻ്റെ വിനീതമായ അഭ്യർത്ഥന. അദ്ദേഹം കോഴിക്കോടിനെ കുറിച്ച് മാത്രം ആലോചിക്കുന്ന ഒരു എഴുത്തുകാരനല്ല, കേരളത്തെക്കുറിച്ച് മാത്രം ഓർക്കുന്ന ഒരു എഴുത്തുകാരനല്ല. അദ്ദേഹം അന്ന് എഴുതിയത് ഇന്ത്യയിൽ വളർന്നു വരുന്ന തെറ്റായ പ്രവണതകളെക്കുറിച്ച് അദ്ദേഹത്തിനുള്ള ഉത്കണ്ഠകളാണ്. അപ്പോൾ ഇന്നത്തെ ഇന്ത്യയിലും ആ പ്രവണതകൾ കാണുമ്പോൾ അത് അദ്ദേഹം സമൂഹത്തെ ഓർമ്മിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു മന്ത്രിയെയോ മുഖ്യമന്ത്രിയെയോ വ്യക്തിയെയോ കുറ്റപ്പെടുത്തുന്നതിനുള്ള ഒരു ചെറിയ മനസ്സുള്ള ആളാണ് MT എന്ന് വ്യാഖ്യാനിക്കുന്നത് അദ്ദേഹത്തോട് ചെയ്യുന്ന അനാദരവുമാണ്.
AK Saseendran സംസാരിക്കുകയായിരുന്നു മന്ത്രി. കോഴിക്കോട്ട് MT Kerala literature festival നടത്തിയ പ്രസംഗത്തെ രാഷ്ട്രീയ താല്പര്യങ്ങൾ ഉപയോഗിക്കുന്നത് ശരിയല്ല, അതുകൊണ്ട് വിവാദം നിർത്തണം എന്നാണ് വനമന്ത്രി ആവശ്യപ്പെടുന്നത്.